October രണ്ട് Gandhijayanthi. അഹിംസയെന്ന ഉയർന്ന ദർശനത്തിന്റെ ഏറ്റവും മികച്ച വക്താവായ നമ്മുടെ ബാപ്പുജിയുടെ ജന്മദിനം. ഉറച്ച ആശയങ്ങളും മാറ്റമില്ലാത്ത നിലപാടുകളും ആക്രമണോത്സുകമല്ലാത്ത രീതിയിൽ എതിരാളികളുടെ നേർക്ക് തൊടുത്തുവിടുന്ന തന്ത്രമാണ് അദ്ദേഹം സ്വീകരിച്ചത്. ആയുധങ്ങളും ആക്രമണവും കൈമുതലായുള്ള ബ്രിട്ടീഷ് അധികാരികൾക്ക് മുന്നിൽ അഹിംസയും പക്വമായ നിലപാടുകളും മുൻനിർത്തിക്കൊണ്ടാണ് ഗാന്ധിജി രാജ്യത്തിന്റെ പ്രതിഷേധത്തെ എല്ലായ്പ്പോഴും പ്രതിനിധാനം ചെയ്തത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊൻപതിൽ ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദറിൽ കരംചന്ദ് ഗാന്ധിയുടെയും പുത്ലിബായിയുടെയും മകനായി ജനിച്ച മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന പദവിയിലേക്കെത്തുന്നത് വരെയുള്ള അദ്ദേഹത്തിന്റെ ജീവിത മുഹൂർത്തങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കാൻ നിയോഗിക്കപ്പെട്ടതുപോലെ അതിനായി മാത്രം ജീവിച്ചിരുന്നതായി മാത്രമേ നമുക്ക് കാണുവാൻ കഴിയൂ. ആക്രമണവും അസഹിഷ്ണുതയുമില്ലാതെ അഹിംസാമാർഗത്തിലൂടെയായിരുന്നു ഗാന്ധിജിയുടെ ഓരോ പ്രവൃത്തികളും എന്നതിനാൽ അഹിംസ എന്ന ഉയർന്ന ദർശനത്തിന്റെ ഏറ്റവും മികച്ച വക്താവായും രാജ്യം അദ്ദേഹത്തെ കരുതിപ്പോരുന്നു. അതുകൊണ്ട് തന്നെ ഗാന്ധിജി ജനിച്ച ഒക്ടോബർ രണ്ട് അഹിംസാ ദിനമായും ആചരിക്കുന്നു. രണ്ടായിരത്തി ഏഴ് ജൂൺ പതിനഞ്ച് മുതലാണ് ഗാന്ധിജയന്തി ദിനം രാജ്യാന്തര അഹിംസാ ദിനമായി ആഘോഷിക്കാൻ ഐക്യരാഷ്ട്രസഭ തീരുമാനിക്കുന്നത്. സ്വന്തം ജീവിതം കൊണ്ട് തന്നെയും ചുറ്റുപാടുള്ളവരെയും നവീകരിച്ച വ്യക്തിത്വമാണ് ഗാന്ധിജിയുടേത്. പുതിയ ലോകബോധവും ചിന്തയും ഉണ്ടാകുന്നതിനനുസരിച്ച് ഗാന്ധിജി സ്വയം പുതുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗാന്ധിജിക്കെതിരെ ഇന്നുയരുന്ന വിമർശനങ്ങളൊന്നും അദ്ദേഹത്തിന്റെ ജീവിതത്തെ യാതൊരു നിലയിലും കളങ്കപ്പെടുത്തുകയില്ല. നേതാജി സുഭാഷ് ചന്ദ്രബോസാണ് ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന പദവിയിലേക്ക് ഉയർത്തിയത്. രവീന്ദ്രനാഥ് ടാഗോർ അദ്ദേഹത്തെ ആദ്യമായി മഹാത്മാ എന്ന് വിളിച്ചു. ഭൂമിയിൽ രക്തവും മാംസവുമുള്ള ഇങ്ങനെയൊരാൾ ജീവിച്ചിരിക്കുന്നതായി വരും തലമുറ വിശ്വസിച്ചേക്കില്ല എന്ന് ഗാന്ധിജിയെക്കുറിച്ച് ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞ വാക്കുകൾ ഓരോ വർഷം കഴിയുന്തോറും കൂടുതൽ പ്രസക്തമാവുകയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് ഗാന്ധിജി നൽകിയ സംഭാവനകൾ ചെറുതൊന്നുമല്ല. മഹാത്മാ എന്ന പേരിൽ അറിയപ്പെടുന്ന അദ്ദേഹം ജാതിവ്യവസ്ഥക്കെതിരെ പോരാടുകയും തൊട്ടുകൂടായ്മ ഇല്ലാതാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്തു. അഹിംസയിലൂന്നിയ ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അഹിംസയിൽ ഊന്നി ജീവിക്കുക മാത്രമല്ല, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നിരന്തരം സംസാരിക്കുകയും ചെയ്തിരുന്നു. ഓരോ വർഷവും ഗാന്ധിജയന്തിക്ക് ഓരോ പ്രമേയമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗാന്ധിജയന്തിയുടെ പ്രമേയം മഹാത്മാഗാന്ധിയുടെ പൈതൃകത്തെ ആദരിക്കൽ എന്നതാണ്. ഈ വർഷം സമാധാനം, സഹിഷ്ണുത, അഹിംസ എന്നിവയോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത ആഘോഷിക്കുന്നതിലാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൽ അദ്ദേഹത്തിന്റെ പങ്ക് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പഠിപ്പിക്കലുകൾ കൂടി പ്രസക്തമാണ്. അദ്ദേഹത്തിന്റെ പാരമ്പര്യത്തെ ആദരിക്കുന്നതിലൂടെ ദയ പ്രോത്സാഹിപ്പിക്കാനും സാമൂഹിക അനീതിക്കെതിരെ പോരാടാനും മെച്ചപ്പെട്ട ലോകത്തിനായി ഒരുമിച്ച് പ്രവർത്തിക്കാനും നമുക്ക് കഴിയും.
ഈ തീം ഗാന്ധിജിയുടെ തത്ത്വങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കാൻ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നു. എല്ലാവർക്കും കൂടുതൽ സമാധാനപരവും നീതിയുക്തവുമായ ഒരു സമൂഹം സൃഷ്ടിക്കാൻ സഹായിക്കുന്നു. മറ്റാർക്കും ഒരു കാലവും അനുകരിക്കാനാവാത്ത വിധമായിരുന്നു ആ ജീവിതം. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും october രണ്ട് എന്നത് വിശേഷപ്പെട്ട ദിനം തന്നെയാണ് ഓരോ ഇന്ത്യക്കാരനും. ഈ ഗാന്ധിജയന്തി ദിനത്തിൽ അദ്ദേഹത്തെ സ്മരിക്കുകയും അദ്ദേഹം ഉയർത്തിയ ആദർശങ്ങളെ നെഞ്ചോട് ചേർക്കുകയും ചെയ്യാം. ഭൂതകാലത്തിലെ തെറ്റുകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ശോഭനമായ ഭാവിക്കായി പരിശ്രമിക്കാൻ നമുക്ക് മഹാത്മാഗാന്ധിയുടെ മാതൃക ഉപയോഗിക്കാം. ജയ് ഹിന്ദ്.